ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ ചിരട്ട കൊണ്ടുള്ള ഉപയോഗങ്ങളെക്കുറിച്ചാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ചിരട്ട നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് ഉപയോഗങ്ങളാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നമ്മൾ എല്ലാവരും കാണണേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചിരട്ട നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ചത ചതയ്ക്കുന്ന കല്ലുണ്ടല്ലോ, അതിൻ്റെ ഈ ഒരു ഉരൽ വെച്ചിട്ട് കുഴൽ വെച്ചിട്ട് നമുക്കിതങ്ങ് ചതച്ചെടുക്കാം, പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിരട്ടേനെ എല്ലാം ദേ ഇതുപോലെ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസുകളാക്കി ചിരട്ടയെ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇറച്ചിക്കറികളിൽ ഇറച്ചിക്കറികളെന്ന് പറയുമ്പോൾ ബീഫ്, മട്ടൺ, ചിക്കൻ അങ്ങനെയുള്ള ഇറച്ചിക്കറി കറികളിൽ ഇതുപോലുള്ള പീസുകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു വെളിച്ചെണ്ണയുടെ അത് നാളികേരക്കൊത്തൊക്കെ ഇടുന്ന ഒരു സ്മെല്ലും കിട്ടും. നല്ല രീതിയിൽ അത് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ബാഡ് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും ഇതിന് സാധിക്കും കേട്ടോ. ഈ ഒരു ചിരട്ട നമ്മൾ ആ ബീഫോ ഇറച്ചിയൊക്കെ വേവിക്കുന്ന സമയത്ത് അതിലിട്ടുകൊണ്ട് വേവിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കുക്കറിലാണെങ്കിൽ അങ്ങനെ വേവിക്കുകയാണെങ്കിൽ നമ്മുടെ അതിലുള്ള കൊളസ്ട്രോളെല്ലാം ഇത് വലിച്ചെടുക്കും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ചിരട്ടയെ നല്ലപോലെ കത്തിച്ച് കരിയാക്കി എടുക്കണം. ഇനി അടുത്ത ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഇതിൻ്റെ കരി കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ ഇത് കത്തിച്ച് എല്ലാതും നല്ല കരിക്കട്ടയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇങ്ങനെ ദേ ഇത്രയും കനൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കനലുകൾ നല്ല ചൂടാറിക്കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ പൊടിക്കുന്ന മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്ത ശേഷം എൻ്റെ മിക്സി ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലും നന്നായിട്ട് നല്ല നൈസായിട്ട് നമ്മൾ പൊടിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ശേഷം നമുക്ക് ഇത് നല്ലൊരു വളമായിട്ട് ആദ്യം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ചെടികൾക്കും തെങ്ങിനും എല്ലാത്തിനും നല്ലൊരു വളമാണ് കേട്ടോ. ഈ ചിരട്ട വെറുതെ ഇട്ട് കൊടുത്താലും വളമാണ്, അതല്ല ഇതുപോലെ കത്തിച്ച് അതിൻ്റെ കരി ഇട്ട് കൊടുത്താലും നല്ലൊരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു പാത്രത്തിലെടുത്ത് കുറച്ച് അവണയ്ക്ക് എണ്ണയോ കൂടി കൂട്ടി നല്ലപോലെ ഇളക്കി കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ലൊരു കൺമഷിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മളിതൊരു കുഞ്ഞു പാത്രത്തിലെടുത്ത് അതിലോട്ട് കുറച്ച് തേനും കൂടെ ചേർത്ത ശേഷം ഇത് നല്ലൊരു നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. അങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ നമുക്കിതൊരു ചാർക്കോൾ ഫേസ് പാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കടലിൽ നിന്നെല്ലാം മേടിച്ച് പുരട്ടുന്ന ചാർക്കോൾ ഫേസ് പാക്ക് ഉണ്ടല്ലോ, അത് ഇതുപോലെ നമുക്ക് അതിൻ്റെ അതേ ഫലം നമുക്കിത് വെച്ച് യൂസ് ചെയ്താൽ കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിന് തേനും സ്കിന്നിന് നല്ലതാണ്, ചാർക്കോളും സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഇതിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിരട്ട വെച്ച് നമുക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.